ആലത്തിയൂർ ഹനുമാൻകാവ് ക്ഷേത്രത്തിലെ നിയമനങ്ങളുമായി ബന്ധപ്പെട്ട് ആക്ഷേപം ശക്തമാകുന്നു. ക്ഷേത്രത്തിൽ നടക്കുന്ന നിയമനങ്ങൾ നടപടിക്രമങ്ങളും മാനദണ്ഡങ്ങളും പാലിക്കാതെയാണെന്ന ആക്ഷേപമാണ് ഉയർന്നിട്ടുള്ളത്. ലക്ഷക്കണക്കിന് രൂപ കോഴ വാങ്ങിയാണ് നിയമനമെന്ന് DYFI ആരോപിച്ചു. സാമൂതിരി രാജ ട്രസ്റ്റിന്റെ കീഴിലുള്ള ക്ഷേത്രത്തിൽ നടത്തുന്ന താൽക്കാലിക സ്ഥിര നിയമനങ്ങളെ സംബന്ധിച്ച് പത്രമാധ്യമങ്ങളിലും മറ്റും പരസ്യം നൽകാറില്ലെന്നും പഞ്ചായത്തിലെയോ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തെയോ അപേക്ഷകരെ പരിഗണിക്കാതെയാണ് പുതിയ നിയമനങ്ങൾ നടത്തിവരുന്നത് എന്നുമാണ് ആരോപണം. എല്ലാവിധ നിയമനങ്ങളുടെയും ഇടനിലക്കാർ ക്ഷേത്രത്തിലെ ജീവനക്കാർ തന്നെയാണെന്നാണ് മറ്റൊരാരോപണം. ആരോപണങ്ങളിലും അപാകതകളിലും അടിയന്തിരമായി 10 ദിവസത്തിനകം പരിഹാരമുണ്ടാക്കണമെന്നും ഇല്ലെങ്കിൽ ജനങ്ങളെ അണിനിരത്തി തുടർച്ചയായ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കുമെന്നും ആലത്തിയൂർ മേഖല DYFI committee അറിയിച്ചു. സംഭവത്തിൽ ദേവസ്വം വകുപ്പ് മന്ത്രി VN Vasavan, Kozhikode Samoothiri Raja trust, Malabar Devaswom board president, ക്ഷേത്ര എക്സിക്യൂട്ടീവ് ഓഫീസർ എന്നിവർക്ക് DYFI പരാതി നൽകി. എന്നാൽ ക്ഷേത്രത്തിൽ നടക്കുന്ന നിയമനങ്ങളും മറ്റും എല്ലാവിധ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചാണ് നടത്തുന്നതെന്നും മറ്റ് ആക്ഷേപങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ക്ഷേത്ര മാനേജ്മെന്റ് അറിയിച്ചു. The news live, Alathiyur.